അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കാട്ടുകള്ളന്മാർക്ക് അഥവാ നമ്മളെ പിന്നെ നമ്മളെ ഈ കുരുവട്ടൂരി ത്വരീക്കത്തുകാർക്ക് ഇപ്പോൾ ചെണ്ട മുട്ടണം, മറ്റാ ഫിസിലടിക്കണം, ആന വേണം, ഇങ്ങനെ പല ഒപ്പനകളിയൊക്കെ വേണം. ഓൽക്കെന്താണ് നീർച്ച കോലം പോലെ നടത്തണമെങ്കിൽ, നീർച്ച കോലം പോലെ നടത്തണമെങ്കിൽ അതൊക്കെ വേണം. നമ്മളെ രണ്ടാം ഖലീഫ ഉണ്ട് ഓലെ ഈ കാട്ടുകള്ളന്മാരിൽ കേട്ടോ, കാട്ടുകള്ളന്മാരിലെ ഖലീഫ രണ്ടാമത്തെ. ഒന്നാമത്തത് നൗഷാദാണ്, രണ്ട് മറ്റേ കുഞ്ഞേമ്മ എന്നേ കരുതീന്. ഇപ്പോൾ ഒരു നോട്ടീസിൽ കണ്ട് കുഞ്ഞേമ്മ അല്ല, അത് സമതാണ്. ഈ സമത് എന്ന് പറഞ്ഞാൽ ആകെ ഉണ്ണീന്ന് വിരിഞ്ഞ് ചെറുതുള്ളൂ, സുന്നത്തല്യാണം കഴിച്ചാൽ മാത്രം ആകണുള്ള ആള്. ഈ ചങ്ങായി പറയുന്നുണ്ട്, ഏ ചെണ്ടക്കും വേണ്ടേ മുട്ടുക, ചെണ്ടക്കും വേണ്ടേ പിന്നെ കൂടി തസ്ബീയല്ല, കൂടി തസ്ബീയല്ലാണ്, ചെണ്ടയുടെ കൂടി തസ്ബീഹ്. അത് പറയണമെന്ന് കേട്ടോ കാണി നമ്മളെ സമത് പറയണമെന്ന് കേൾക്കാം നമുക്ക്.
പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ.
ആ ചെണ്ടക്കും വേണ്ടപ്പോൾ ഇതൊന്ന് മുട്ടുക, വെറുതെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ, ചെണ്ടക്കും വേണമല്ലോ മുട്ടുക. അങ്ങനെ ഓരോ സാധനങ്ങളും അങ്ങനെ തന്നെ. കള്ളുണ്ടാക്കി വെക്കണ അതും വേണ്ടേ, കുടിച്ചു തീർക്കണമല്ലോ. ഇജാതി കാട്ടുകള്ളന്മാർ ഇങ്ങോട്ട് നോക്കാണി. ഇതൊക്കെ എങ്ങാനും കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ആണ് പറഞ്ഞിക്കണെച്ചാൽ ഈ കാട്ടുകള്ളന്മാർക്ക് ഒരു മാസം വേദമുള്ള ഇത് മതിയാവും. ഒരു മാസമല്ല, ഒരു ഒന്നൊന്നര കൊല്ലത്തോളം ഒരു ഈ ക്ലിപ്പേറ്റ് നടക്കും. പിന്നെ അടുത്തത് കിട്ടണത് വരെ നടക്കും. ഏതായാലും വല്ലാത്തൊരു സാധനം കേട്ടോ. വേറെ ഏതായാലും
ഖുർആൻ പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലും. ഇവര്
ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലും. അപ്പൊ ചെണ്ടന്റെ തസ്ബീഹാണ് അത്. ഖുർആൻ വരെ മാറ്റിമറിക്കുന്ന ഇത്തര വൃത്തികെട്ടവന്മാർ.
ആറ് മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ
ആറുമണിന്റെ ഊത്താണേ തസ്ബീഹേ. അതന്നെയല്ലേ പോനി പറയണേ, കേട്ടില്ല നിങ്ങള്?
എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലെന്ന് ഖുർആൻ പറയണ്ടേ? ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തമാണ് ചെല്ലുമോ പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലേണ്ടി വരും, ദഫിന്റെ മാതിരി തന്നെ.
ആ ചെണ്ട ദിക്കുരലൊക്കെ ഉണ്ടാക്കുന്നേ, ചെണ്ടേ ചെണ്ട ദിക്കുരലൊക്കെ ഉണ്ടാക്കും. ഏ കൂടി തസ്ബീഹില്ല, ചെണ്ടക്കൊരു കൂടി തസ്ബീഹില്ലുന്ന സ്വഭാവമുണ്ട്. അത് ഈ കാട്ടുകളപ്പിൽ കാട്ടുകള്ളന്മാരിൽ അതൊക്കെ ഉണ്ടേ. ഈ കാട്ടു കള്ള ത്വരീക്കത്തുകാർക്ക് പെണ്ണ് പ്രശ്നമല്ല, കള്ള ത്വരീക്കത്തുകാർക്ക് ചെണ്ട പ്രശ്നമല്ല, കള്ള ത്വരീക്കത്തുകാർക്ക് ഒന്നും പ്രശ്നമല്ല. ഓൽക്ക് മൊത്തം ഭൂമി ഒരു ഉണ്ടാക്കിയിട്ട് ഓലെ കയ്യിലും ഇങ്ങോട്ട് കൊടുത്തിക്കല്ലേ, അതിലോൽക്ക് എന്തും ചെയ്യാം. കള്ളന്മാർക്ക് കള്ളന്മാർക്ക് ആ ചെണ്ട കൂടി തസ്ബീഹലുണ്ട്, ചെണ്ട കൂടി തസ്ബീഹലുണ്ടെന്നൊക്കെ നോക്കാൻ നിങ്ങൾ നല്ല രസമുണ്ട്. ചെണ്ട കൂടി തസ്ബീഹലുണ്ട്.
മഹേന്ദ്രനാഥ് പേര് വേണ്ട.
സംഭവം എഴുപത്തിരണ്ടായിരം രൂപ വരെ സബ്സിഡി. മലപ്പുറം ജില്ലയിലെ ഓതറൈസ്ഡ്.
കേട്ടില്ലേ ചെണ്ടൻ്റെ കൂടി തസ്ബീഹ്? അതൊക്കെ ഈ കാട്ടുകള്ളന്മാരൊപ്പം കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവും. ഈ കള്ളത്വരീക്കത്തുകാരൊപ്പം കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഹലാലാവും, ഇതൊക്കെ ഓൽക്ക് ഹലാലാവും. അവര് അവര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓലും ഓല ഷെയ്ഖും ആ കാട്ടുകള്ളനും ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ഏത് യവൻ വന്നാലും അവരവർക്ക് മോശമായിരിക്കും. എത്രത്തിൽ ഈ സാക്ഷാൽ കാട്ടുകള്ളനായ നൗഷാദിൻ്റെ വൃത്തികെട്ട തൊള്ള കൊണ്ട് കാന്തപുരം ഉസ്താദിനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മളൊക്കെ ചിലത് നെട്ടിപ്പോവുകയാണ്. ഇന്നലെ ഒരാൾ എന്നോട് കാട്ടുകള്ളൻ്റെ പിന്നെ ഈ കാട്ടുകള്ളൻ്റെ ത്വരീക്കത്തിൽപ്പെട്ട ഒരാൾ വിളിച്ചിട്ട് എൻ്റെ നമ്പർ കിട്ടിയിട്ട് എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞപ്പോൾ സന്തോഷമായി കേട്ടപ്പോൾ. നിങ്ങൾ പറയുന്ന പലതും കേട്ടിട്ട് അൽഹംദുലില്ലാ നമ്മൾക്കതിൽ ഒരു ചെറിയൊരു ബോധോദയം വന്നു പറഞ്ഞു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ചില വീഡിയോകളൊക്കെ പറയുമ്പോൾ ഒരു പരിഹാസ നിലക്ക് പറയുന്നത് ഇവനെ പരിഹസിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതൊരു കാര്യം ഇവനില്ല. കാരണം ഇവൻ ചെയ്യുന്ന പണികൾ, ഇവൻ അടിപൊളിയായിട്ട് തലയിൽ കെട്ടി നല്ല ഉഷാറായിട്ട് ഒരു സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു പ്രായം ചെന്നൊരു തന്തയും കൂടി ആ സ്റ്റേജിൻ്റെ മുകളിൽ കാണപ്പോൾ പച്ചഷാളിട്ടിട്ട്, ഇത് കുറച്ച് മുന്നൊന്നും പച്ചഷാളുണ്ടായിരുന്നില്ല, ഇപ്പോൾ കാട്ടുവള കാട്ടുകള്ളം കൊടുത്തതാന്ന് തോന്നുന്നുണ്ട്. ഒരു ഷാളൊക്കെ ഇട്ടിട്ട് ഇവൻ്റെ എല്ലാ സ്റ്റേജിൻ്റെയും മുന്നിൽ അയാളുണ്ടാവും. ഇതുപോലത്തെ ആളുകളൊക്കെ കൊണ്ടേ ഇരുത്തിയിട്ട് ആരെ പറയണത്, ആരെയാണ് പറയണത്? സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളെ, മൗലാന പേരോട് ഉസ്താദിനെ, പൊന്മള ഉസ്താദിനെ, ഇവരൊന്നും ഇവരെന്നല്ല ഇവരെന്നല്ല സ്വാത്വികരായ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് മുഷാവറയിൽ. ആ മുഷാവറയിലുള്ള മൊത്തം പണ്ഡിതന്മാരെ അടച്ചാക്ഷേപിക്കുക മാത്രല്ല, ഇവൻ പറഞ്ഞ ലഫ്ലുകളൊക്കെ എന്താ നിങ്ങൾ ഇവൻ പറഞ്ഞതാണ് ഈ ജമാഅത്തും മുജാഹിദും എന്നല്ല, നിരീശ്വരത്വത്തിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട്. നൗഷാദ് പറയാം, നൗഷാദ് പറയാണ്, ഇതൊക്കെ കൂട്ടരെ ഇവൻ്റെ നാവ് കൊണ്ടല്ലാതെ ദുനിയാവിൽ ഒരാളെ കൊണ്ടും പറയാൻ കഴിയൂല. നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ പറയുന്നത്.
അതാ ഞങ്ങൾ ചോദിച്ചത്. ഈ വഹാബി ജമാഅത്ത് പോലെയുള്ള കൂട്ടരോട് ഇരുന്നു എന്നതിന്റെ പുറമെ പാണക്കാട് സാദാത്യങ്ങൾക്കും ശംസുൽ ഉലമക്കും ഒന്നും നിങ്ങൾക്കൊരാരോപണമായി പറയാൻ പറ്റാത്ത ഏറ്റവും വലിയ അബദ്ധം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെന്താ? ബിദ്അത്തിന്റെയും അപ്പുറത്തുള്ള സംഭവമാണ് നിരീശ്വരവാദം.
അല്ല തന്നെ ഇല്ല എന്ന് പറയുന്ന വാദം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ നിഷേധിക്കുന്ന നിരീശ്വരവാദം. ഈ നിരീശ്വരവാദത്തെയും യുക്തിവാദത്തെയും പ്രൊട്ടക്ട് ചെയ്ത് അതിനെ സംരക്ഷിച്ച് സ്വന്തം പ്രവർത്തകരെ പോലും അതിന്റെ ആളുകളാക്കി മാറ്റിയിട്ട് കറാമത്ത് മുഅ്ജിസത്ത് പോലെയുള്ള എല്ലാ സംഭവങ്ങളിലും നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ലാതെയായി. അതുകൊണ്ടല്ലേ
എന്തിനാണ് ഈ ഹമുക്ക് ഇതൊക്കെ പറയണെന്നറിയോ? ഇവൻ്റെ കാട്ടുകള്ളനെ വിശ്വസിക്കണം. ഇവനെ ഹംക്ക് എന്നല്ലാതെ എന്താ വിളിക്കുക? ഏ ഇവനൊക്കെ ഹംക്ക് എന്നല്ലാതെ എന്താ വിളിക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? ഏ നമ്മളെ വീട്ടിക്കും വെണ്ണൂറ്റും കുച്ചിക്കും പറ്റൂല. പണ്ട് കാരണമായ പിന്നെ തള്ളാർക്കൊരു ചെല്ലുണ്ട്, നാൽപ്പത് വീട്ടിക്കും തൊണ്ണൂറ്റി വെണ്ണൂറ്റും വെണ്ണൂറും കുച്ചിക്കും പറ്റാത്തൊരു സൈസ് സാധനമാണിത്. അങ്ങനത്തെ വൃത്തികെട്ടവനാണ് ഈ നൗഷാദ്, അത്ര വൃത്തികെട്ടവൻ. ഇവനോട് മനസ്സിൻ്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടായിരുന്നു, നമ്മളൊരു സുഹൃത്ത് ബന്ധം എന്നുള്ള നിലക്ക്. കാരണം ഞാൻ അവനോട് കാലങ്ങളോളായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലൊരു സുഹൃത്ത് ബന്ധം എന്നുള്ള നിലക്ക് നല്ലൊരു സ്നേഹം അവനോടുണ്ടായിരുന്നു. ഇനി എത്ര എന്ത് പറഞ്ഞാലും അവനോടൊരു വ്യക്തിയുടെ വ്യക്തിത്വ സ്നേഹം മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അത് പറ്റേ ഈ വീട്ടുവിനോട് ഇല്ലാതായിപ്പോയി, തീരല്ലാതായിപ്പോയി. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഓന് പറഞ്ഞൂടാത്ത ഒന്നുമില്ല. നിരീശ്വര, കാരണം ഇവന് നിരീശ്വരത്താണ് ഇപ്പം ഈ വാദിക്കണത്. ഇവൻ ജാമിതൻ്റെ മാതിരി, ജാമിത ടീച്ചറെ പോലെ, ജാമിത ആദ്യം ജമാഅത്തെ ഇസ്ലാമി, പിന്നെ മുജാഹിദ്, പിന്നെ പിന്നെ ചേകനൂര്, പിന്നെ ജുമാക്ക് ഇമാമായി നിസ്കരിച്ച്, പിന്നെ വേറെന്തിനൊക്കെ പോയി, ഇപ്പോൾ ഒന്നിലും അല്ലാത്ത കോലത്തിൽ ഇപ്പോൾ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. നോക്കിങ്ങൾ, ഇവൻ വൈകാതെ ഇവൻ ഏതെങ്കിലും ഇസ്ലാമിൻ്റെ വിരുദ്ധമായ ഇതിൽ പോയിട്ട് പെടും. എന്നിട്ട് ഓൻ്റെ കാട്ടുകള്ളനെ വരെ പറയും. ഓനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടെടുക്കണ സി എം വലിയുള്ളുണ്ടല്ലോ, ഈ സി എം വലിയുള്ളതിനെ കാട്ടുകള്ളനാക്കും, ഉറപ്പാ, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പാണക്കാട്ടെ തങ്ങളെയും സമസ്തനെ ഇങ്ങനെ കൂട്ടുപിടിച്ച് കാണ്ട് നിൽക്കണ എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കുട്ടികൾ, കേൾക്കാത്ത കുറച്ച് കുട്ടികൾ അവൻ്റെ മുന്നിൽ പോയി കുത്തിരിക്കുന്നുണ്ട്. ആ കുത്തിരിക്കാൻ വേണ്ടി കണ്ടുള്ള മാത്രം അതുമില്ല, അതിപ്പോൾ അതില്ലാതായി. കഴിഞ്ഞ പ്രാവശ്യം ജിഫ്രി തങ്ങളെ പറയലോട് കൂടെ അതും തീർന്നു, ജിഫ്രി തങ്ങളെ പറയലോട് കൂടെ അതും തീർന്നിക്കണ്. ഇപ്പം അതൊക്കെ തീർന്നു. ഏഹ് ഇപ്പോൾ ഇനി തങ്ങളെ പാണക്കാട്ടെ തങ്ങളെ അങ്ങനെ പിടിച്ചിട്ട് ലീഗിനെ ഇങ്ങനെ ഒന്ന് നന്നാക്കാൻ നോക്കുന്നുണ്ട്. കാരണം ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടിനൊന്നും കയ്യിലാക്കാൻ ഇജി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കേരളത്തിൽ രാഷ്ട്രീയം പഠിച്ച രണ്ട് നേതാക്കന്മാരന്ന് ഹയാത്തിലുള്ളത്, രാഷ്ട്രീയം പഠിച്ച രണ്ട് നേതാക്കന്മാരാണ് ഹയാത്തിലുള്ളത്. അതൊന്ന് പിണറായി വിജയനും ഒന്ന് കുഞ്ഞാലിക്കുട്ടിയാണ്. ഓല് രണ്ടാളും രാഷ്ട്രീയം ഏത് രൂപത്തിൽ രാഷ്ട്രീയം.
ഓലൊന്നും മറികടക്കാൻ ഇജ്ജ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഏ അതിനെന്നെ കൊണ്ട് കഴിയൂല, അതിനെന്നെ കൊണ്ട് കഴിയൂല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ശരിക്കും നല്ലോണം ശ്രദ്ധിച്ചു. ആക്കിബത്ത് പഴച്ച് ചത്തുപോകും, ആക്കിബത്ത് പഴച്ചുകാണ്ട് ചത്തുപോകുച്ചൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോ. ഇജ്ജ് പറയുന്നത് വലിയ വലിയ പണ്ഡിതന്മാരെ, ഗ്രൂപ്പല്ല ഇവിടെ വിഷയം. ഇജ്ജ് പറയുന്ന വലിയ വലിയ പണ്ഡിതന്മാരെ, സമസ്തയുടെ വലിയ സമസ്ത രണ്ടും ഒരുമിച്ചിരുന്ന കാലഘട്ടത്തിൽ അന്ന് ശക്തമായി കൊണ്ട് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിക്കൊണ്ട് ഒരേ ഒരാളെയാണ് ശംസുൽ ഉലമ തീരുമാനിച്ചിരുന്നത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ. കൊട്ടപ്പുറം സംവാദം നടക്കുമ്പോൾ, അവിടെ കൊട്ടപ്പുറം സംവാദം നടക്കുമ്പോൾ സംവാദ സ്റ്റേജിലേക്ക് ശംസുൽ ഉലമ പോയിട്ടില്ല. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും പ്രായം ചെന്ന കുറച്ച് പണ്ഡിതന്മാരും ഒക്കെ അവിടെ ഒരു ആജ്യരെ വീട്ടിലിരിക്കുകയായിരുന്നു. ഒരു ആജ്യരെ വീട്ടിലിരുന്ന് കാണ്ട് കുട്ടികളെ പറഞ്ഞയച്ചു കാണ്ട് ഈ കുട്ടികളെന്ത് ചെയ്യാണ്, അവിടെ സംവാദം നടത്തുകയാണ്. ഈ കുട്ടികളെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് കുട്ടികളെ ഞാൻ പറഞ്ഞു കേട്ടോ, അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ചെന്നിട്ട് പരിപാടി നടത്തുക. മുസ്തഫൽ ഫൈസി ഇവരൊക്കെ പോയാണ്ടാണ് പരിപാടി നടത്തുന്നത്. ഇവരിവിടെ ഇരിക്കുകയാണ്, ഇവർ ഇരുന്ന് കേൾക്കുകയാണ് പരിപാടി, ജനലിൻ്റെ ഉള്ളു ജനലും തുറന്നിട്ട് കാണ്ട്. അങ്ങനെ പറഞ്ഞയച്ച കൂട്ടത്തിൽപ്പെട്ട ഒരു മഹൽ വ്യക്തിയാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ. കാന്തപുരം ഉസ്താദ് ഇങ്ങോട്ട് എണീറ്റ് നിന്നുകാണ്ട് ആ മറ്റേ മുജാഹിദുകാരനെ അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ ശംസുൽ ഉലമ അങ്ങനെ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കറങ്ങിയിരുന്നു എന്ന് പറഞ്ഞു, ഇരുന്നോടത്തിരുന്ന്. അതാണ് ശംസുൽ ഉലമ പിന്നെ കാന്തപുരം ഉസ്താദ്. അതുപോലെ തന്നെ പേരോട് ഉസ്താദ്, പേരോട് ഉസ്താദ് കാസർഗോഡ് ഭാഗത്തേക്ക് ഒരു മുഖാമുഖത്തിന് പോയപ്പോൾ എം എ ഉസ്താദിൻ്റെ അടുത്ത് കയറി ചെന്ന് എം എ ഉസ്താദ് ആ വിഷയത്തിൽ ബേജാറായത് ചെറിയപ്പിനെ വലിയപ്പിനെ ഏതെങ്കിലും ഒരു ഏപ്പിനെ കൂട്ടിക്കൂടെ ഇരുന്നില്ലേന്ന് ചോദിച്ചു. അപ്പം എന്തേ പറഞ്ഞറിയോ, അതിന് ഞാൻ മതി എന്നുള്ള നിലക്ക് പേരോട് ഉസ്താദ് പോയപ്പോൾ അപ്പോഴും എം എ ഉസ്താദ് വിഷമിച്ചു. എം എ ഉസ്താദ് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എം എ ഉസ്താദിനെ സമാധാനിക്കാൻ വേണ്ടിക്കൊണ്ട് വന്നത് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണെന്ന് എം എ ഉസ്താദ് പറയുന്നുണ്ടടോ. നൗഷാദേ, ഇതൊക്കെ ആദ്യം ക്ലിപ്പിട്ട് സംസാരിച്ചിരുന്നതല്ലേ? എം എ ഉസ്താദിന്റെ വാക്കുകളിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം.
അതേപോലെ ശംസുൽ ഉലമ വാസ്തവത്തിലൊരു സല്ലത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അതേ അവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ കുറച്ചാളെങ്കിലും അത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഞാൻ പറയുന്നത് റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് അവരെ ഹയാത്ത് കാലത്തും ഇന്നും നിലനിൽക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ആ രസികനി മറുപടി എന്നുള്ള ഇറക്കി തന്നെയാണ്. ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും കുവ്വത്തും നൽകണം. അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിന് ഒറ്റക്ക് പോവുക.
ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജ്‌ലിസ് അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയില്ല. കാരണം എന്തുകൊണ്ട്? പേരോടല്ല,
കണ്ടങ്ങൾ അതാ വർത്താനം. സത്യത്തിൽ അന്ന് ഉറങ്ങിയിട്ടില്ല. എന്തേ കാരണം? സുന്നത്യമായത്താണ് വിഷയം, പേരോടല്ല വിഷയം. മനസ്സിലായോ? ഈ നൗഷാദിന് അതല്ല വിഷയം. നൗഷാദിന് ഓൻ്റെ ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൻ എന്തും ചെയ്യും. ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൻ എന്തും ചെയ്യും. മരണപ്പെട്ടു പോയ പണ്ഡിതന്മാരെ ഓൻ പറയും, മരണപ്പെട്ടു പോയ പണ്ഡിതന്മാരെ വരെ ഓൻ പറയും, ആ മഹാന്മാരെ പറയും, എല്ലാവരും പറയും. ഓൻ കാരണം എന്താ വെച്ചാൽ ഓൻ അതല്ല വിഷയം, ഓൻ ഓൻ്റെ ഷെയ്ഖിനെ വെളുപ്പിക്കല വിഷയം.
സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ. അങ്ങനെ ഉറക്ക് വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ് അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ, ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ആഖിബത്തിന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാരാ പറയണറിയോ? എം എ ഉസ്താദ്. എം എ ഉസ്താദിനെ പറ്റിയാണ് പഠിക്കണമെങ്കിൽ ഒരുപാട് പഠിക്കാണ്ട് നൗഷാദെ, ഒരുപാട് പഠിക്കാണ്ട് എം എ ഉസ്താദിനെ പറ്റി പഠിക്കണമെങ്കിൽ. മനസ്സിലായോ? ആ പണ്ഡിതനാണ് ആ പറയുന്നത്. ഏതായാലും ഈ നൗഷാദിൻ്റെ ഷെറിനെ തൊട്ട് പടച്ചോൻ കാക്കട്ടെ. നമ്മൾ സാധാരണ ഇബിലീസിൻ്റെ ഷെറ് എന്നറിയും, അന്നമാതിരി ഈ നൗഷാദിൻ്റെ കെണി വല്ലാത്ത കെണിയൊന്നും ചില്ലറ കെണിയൊന്നുമല്ല. കാരണം ഓനെ അങ്ങനെ അങ്ങനെ പറയാൻ തന്നെ കാരണം ഞാനിതാണ്. കാരണം ഇത്തരി മഹാന്മാരെ എല്ലാവരും അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഇപ്പം ഇന്ന് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ. എല്ലാവരും, എല്ലാ സംഘടനക്കാരും. അയാളെന്നാലും വലിയൊരു കഴിവുള്ള ആളാട്ടോ, ഇത്രമാത്രം ആ പിന്നെ ആർജവത്തുള്ള ആളാട്ടോ എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണ ഈ സമയത്ത് പോലും ഇവൻ്റെ കള്ളത്തുരീക്കത്ത് കൂടിയാണ്ട് ഇവൻ പറയുമ്പോൾ അത് നമ്മളെ കൊണ്ട് ഇവനെ ഇങ്ങനല്ലാതെ നമ്മളെന്താ പറയുക?